കത്ത് വിവാദത്തിൽ CPMനെതിരെ ആഞ്ഞടിച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. വിദേശ വ്യവസായികളുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നു. കത്ത് വ്യാജമാണെന്ന് പറയേണ്ടത് CPM അഖിലേന്ത്യാ നേതൃത്വമാണെന്നും കത്തിലെ പരാതി സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടതാണെന്നും MT Ramesh പറഞ്ഞു. CPM നേതാക്കളുടെയും മന്ത്രിമാരുടെയും ലണ്ടൻ യാത്രയുടെ വിവരങ്ങൾ പുറത്തുവിടണം. അതേസമയം സർക്കാർ പദ്ധതികളിൽ വിദേശ കമ്പനികളെ ഉൾപ്പെടുത്തി കള്ളപ്പണം വെളുപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ പരാതി ഒറിജിനലാണോ അല്ലെങ്കിൽ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണോ എന്ന് പറയേണ്ടത് CPM ആണല്ലോ. ഒറിജിനലാണെങ്കിൽ ആ പരാതിയിൽ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അത് ഇവർ തമ്മിലുള്ള എന്തെങ്കിലും തർക്കത്തിന്റെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ രണ്ട് വ്യവസായികൾ തമ്മിലുള്ള എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിൻ്റെതല്ല. ആ പരാതിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായൊരു പ്രശ്നം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സംസ്ഥാന സർക്കാരിന്റെ ചില പദ്ധതികൾക്ക് ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള കടലാസ് കമ്പനികൾ പണം സമാഹരിക്കുന്നു. ആ പണം മുഴുവനുമായി ഈ പദ്ധതി നിർവഹണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നില്ല. അതിൽ CPM നേതാക്കന്മാർക്ക് കമ്മീഷൻ കിട്ടുന്നു, ചില മന്ത്രിമാർക്ക് കമ്മീഷൻ കിട്ടുന്നു. ഇതാണ് പരാതിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.